അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇയാൾ താരയിൽ നിൽക്കാൻ ഭാഗ്യം ലഭിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജോസ്ന, ഇതെൻ്റെ ഹസ്ബൻഡ് തോമസ്, മക്കൾ ജോവാക്കീം, ജോനാഥ്. ഞങ്ങൾ ചങ്ങനാശ്ശേരി മാമൂട് ലൂർദ് മാതാ ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ഏഴ് വർഷമായിട്ട് ഒമാനിലാണ്. പക്ഷെ അവിടെ ആയിരുന്നെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്നില്ലായിരുന്നു. അപ്പം ജോലി ചെയ്യാൻ ജോലി ചെയ്യാൻ പല അവസരങ്ങളുണ്ടായിട്ടും കിട്ട് എനിക്ക് അതിനുള്ള അവസരം കിട്ടുന്നില്ലായിരുന്നു. ഞാൻ ജോലിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ എനിക്ക് ഗ്യാപ്പാണ്, അങ്ങനെ ഫാമിലി വിസ നിൽക്കുകയാണ്, അപ്പം ഇവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ പറഞ്ഞ് അവിടെ നിന്നുള്ള അവസരങ്ങളെല്ലാം എനിക്ക് നഷ്ടമായി. അപ്പം പ പലതിനും ഞാൻ അപ്ലൈ ചെയ്തു. യു കെയുടെ പ്രോസസ്സിന് അപ്ലൈ ചെയ്തു, അതും ക്യാൻസലായി പോവുകയാണ്. പിന്നെ ന്യൂസിലൻഡിന് ചെയ്തു, അതും ക്യാൻസലായി പോവുകയാണ്. അവസാനം ഫിൻലാൻഡിന് ചെയ്തു. ഫിൻലാൻഡിന് ഞാൻ ലാംഗ്വേജ് പഠിച്ചു, പക്ഷേ അതിന് എക്സാം ആയപ്പോഴത്തേനും അത് ഹോൾഡായിപ്പോയി. പിന്നെ ഞാൻ വീണ്ടും ഒരു ലാംഗ്വേജ് പഠിച്ചു. ഈ ഫിൻലാൻഡിൽ തന്നെ വീണ്ടും വേറൊരു ഏജൻസിയെ സമീപിച്ച് ഞാൻ ലാംഗ്വേജ് പഠിച്ചു. അപ്പോൾ അതും ആ പ്രോഗ്രാമും ഹോൾഡാകാൻ പോവുക. അപ്പം ഞാൻ ആകെ തകർന്നു പോയി. ഞാൻ എന്ത് ചെയ്യും? ഇനിയും എനിക്കൊരു ജോലിക്ക് കയറാനൊരു അവസരം കിട്ടുന്നില്ലേ? ഏഴ് വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യാതിരിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എനിക്ക് ജോലി കയറുക, ഒരുമിച്ച് ഫാമിലിയായിട്ട് ജോലിയിൽ മുമ്പോട്ട് പോവുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എനിക്കിനി ഇതിന് ജോലിക്ക് പോകാൻ സാധിക്കത്തില്ലെന്ന് ഓർത്ത് ഞാൻ ഒത്തിരിയേറെ വിഷമിച്ചു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാർ, ഒരു ഫ്രണ്ട് പറഞ്ഞു, അവനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുകയും ഉടമ്പടി എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, അതിൽ നീ പറയുന്ന പോലെ ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല, എന്നും ബൈബിള് വായിക്കുകയും കുർബാന കൂടുകയും വീട്ടിൽ സന്ധ്യപ്രാർത്ഥന മുടക്കാതിരിക്കുകയും പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കാരുണ്യപ്രവർത്തികളും പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്താൽ മതി, നിന്നെ കൊണ്ട് സാധിക്കും, നീ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഫിൻലാ ഫിനിഷ് ലാംഗ്വേജിൻ്റെ എക്സാമിൻ്റെ ആ സമയമായപ്പോൾ ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ എടുത്തു. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അവിടെ പള്ളിയിൽ ചെന്നപ്പം ഒരു ചേച്ചി, ആ ഞാൻ പള്ളിയിൽ പോകാറുണ്ടെങ്കിലും ആ ചേച്ചി ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ആ ചേച്ചി വന്ന് എനിക്കൊരു ഒരു കാശ് രൂപം കൊണ്ടു തന്നു കൃപാസനം മാതാവിൻ്റെ. അപ്പം എൻ്റെ കയ്യിൽ ആദ്യമായിട്ട് അങ്ങനെ അങ്ങനെ ഒരു കാശ് രൂപം കിട്ടുന്നത്. അപ്പം ഞാനത് എൻ്റെ കൊന്തയിലിട്ടു. എന്നിട്ട് ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ എടുത്ത് പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് എനിക്ക് നല്ല രീതിയിൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റി, അത് പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പം പക്ഷേ ആ ഞങ്ങൾ ചെയ്യാനിരുന്ന പ്രോഗ്രാം അത് ഇപ്പം നടക്കുന്നില്ല എന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ വീണ്ടും തകർന്നു പോയി. ഞാൻ മാതാവിനോട് ചോദിച്ചു, എന്ത് ചെയ്യും മാതാവേ? അപ്പം ഞാൻ ഈ ഉടമ്പടിയെക്കുറിച്ച് ഞാൻ ലൈറ്റ് കാൻഡിൽ എടുത്തെങ്കിലും ഞാൻ ഉടമ്പടിയെക്കുറിച്ച് ഞാൻ അത്രയും ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഞാനെന്നാൽ ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കൊന്നും അറിയത്തില്ല കൃപാസനത്തെക്കുറിച്ച്. ഞാനപ്പം അച്ഛൻ്റെ വീഡിയോസ് കാണാൻ തുടങ്ങി, അച്ഛൻ കൊടുത്ത ഇൻ്റർവ്യൂസ് കാണാൻ തുടങ്ങി. അപ്പോൾ ഇൻ്റർവ്യൂ കണ്ട് അച്ഛൻ എന്തൊക്കെയാണ് അതിൽ പറയുന്നത്, എങ്ങനെയാണ് ഉടമ്പടി ഈ കൃപാസനം വന്നത് എന്നെല്ലാം ഞാൻ നന്നായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെനിക്ക് നടക്കും, മാതാവ് എന്നിൽ ഇടപെടും, എനിക്കിതിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനങ്ങനെ രണ്ടാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നാം തീയതി ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഓൺലൈൻ എടുത്ത് ഒരാഴ്ച കഴിഞ്ഞ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന്. ഞങ്ങളെന്നും കുരിശ് വരയ്ക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ കുരിശ് വരയ്ക്കാറുണ്ട്. പിള്ളേരുമായിട്ടിരുന്ന് കുരിശ് വരയ്ക്കുമ്പം നമുക്ക് ഇവരോട് അടങ്ങിയിരിക്കുക, നന്നായിട്ട് ചെല്ലുക എന്നൊക്കെ പറഞ്ഞാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിക്കൊണ്ടിരുന്നത്.
നമുക്കൊരു ആത്മാർത്ഥതയോടെ നമുക്ക് ദൈവത്തോട് വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ശേഷം ഞങ്ങൾ മക്കളെയും ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായി ഞങ്ങൾക്ക് നല്ല രീതിയിൽ കുടുംബ പ്രാർത്ഥന ജപമാല മുട്ടെ കുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റി. അപ്പം ഞങ്ങൾ നല്ല രീതിയിൽ അത് എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ ഞങ്ങൾ കുർബാന കുടുംബ പ്രാർത്ഥന ചെല്ലാൻ സാധിച്ചു. മക്കൾ പോലും, കുഞ്ഞു മക്കൾ പോലും മുട്ടെ കുത്തി നിന്ന് ഞങ്ങളുടെ ഒപ്പം സ്വർഗസ്ഥന പിതാവേയും നന്മ നിറഞ്ഞ മറിയമേയും ചൊല്ലി കൈ വിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിന് ഫലമായിട്ട് ഞങ്ങൾക്ക് വേറൊരു പ്രോഗ്രാം ഈ ഫിൻലാൻഡിലേക്കുള്ളതിന് തന്നെ വേറൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിന് ഞാൻ അപ്ലൈ ചെയ്തു. അപ്പോൾ ഏഴ് വർഷമായിട്ട് ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവോ ഇങ്ങനെയുള്ളതിനൊന്നും ചെയ്തിട്ടില്ല. ആൾക്കാരുമായിട്ട് ഇങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടതായ സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു ഇൻ്റർവ്യൂ എനിക്ക് അറേഞ്ച് ചെയ്ത് കിട്ടി. സെപ്റ്റംബർ പതിനാല് ഇരുപത്തിനാലാം തീയതി അറേഞ്ച് ചെയ്ത് കിട്ടി. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. അത് ഗ്രൂപ്പ് ഡിസ്കഷനാണ്, ഇൻഡിവിജ്വലായിട്ട് ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻ ചോദിക്കും എന്നെല്ലാം കേട്ടപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇൻ്റർവ്യൂ എന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യും. അപ്പം ഞാൻ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കാനും തേൻ തേൻ നമ്മൾ കഴിക്കാനും ഒക്കെ തുടങ്ങി. ഇത് ഇത് ഈ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. മാതാവിനോട് വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്കറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ഇത്രയും നാളായിട്ട് ഏഴ് വർഷമായിട്ട് എല്ലാ ടച്ചും വിട്ടിരിക്കുവാണ് നേഴ്സിങ്ങിൻ്റെ. അപ്പം എനിക്കിതിന് എന്ത് പറയണം എങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. മാതാവ് എനിക്ക് ശക്തി തരണം എനിക്കിത് പറയാനായിട്ട്. അങ്ങനെ ഇൻ്റർവ്യൂ വന്നു, ഇൻ്റർവ്യൂ ദിവസം വന്നു. ഞാൻ ഭയങ്കര ടെൻഷനാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ലാപ്ടോപ്പിലും ഞങ്ങൾ ഇരിക്കുന്ന ഇരുന്ന ചെയറിലും എല്ലാം ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് ഒരു മണിക്കൂർ മുന്നേ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നതെല്ലാം ഞാൻ മാറ്റിവെച്ചു. ഞാൻ മുട്ടുമുന്നിൽ നിന്ന് ജപമാല കൈ വിരിച്ച് ചൊല്ലി. എൻ്റെ മക്കളും ഹസ്ബൻഡും ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കൈ വിരിച്ച് നിന്ന് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണവും ചൊല്ലി. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത്. ഇൻ്റർവ്യൂ എനിക്കറിയത്തില്ല ഞാനാണോ അത് അറ്റൻഡ് ചെയ്തതെന്ന് എനിക്ക് തന്നെ സംശയം തോന്നി. കാരണം അവർ ചോദിച്ച എല്ലാ ക്വസ്റ്റിനും എനിക്ക് നല്ല രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റി. ഇൻഡിവിജ്വൽ ക്വസ്റ്റ്യൻ ആണെങ്കിലും ഗ്രൂപ്പ് ഡിസ്കഷൻ ആണെങ്കിലും എല്ലാം ഞാൻ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവർ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, welcome to Finland എന്ന് പറഞ്ഞു. ദൈവം, ഞാൻ കരഞ്ഞു പോയി ആ ഒരവസ്ഥയിൽ. കാരണം അത്രയേറെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒരു ജോലിക്ക് വേണ്ടി. പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ പക്ഷേ റിസൾട്ട് വരാനായിട്ട് രണ്ട് മാസം എടുക്കുമെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾക്ക് ജനുവരിയിലായിട്ടാണ് ഇൻ്റ ഇതിൻ്റെ ഇൻടേക്ക് വരുന്നത്. അപ്പോൾ രണ്ട് മാസം ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരാൻ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജനുവരി ഇൻടേക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റാണ്ടായിപ്പോവും. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അത്രയും ലേറ്റായി കഴിഞ്ഞാൽ ഇനിയും ഞാൻ താമസിക്കും, പിന്നെ അടുത്ത ഓഗസ്റ്റ് ഇൻടേക്കാവും. അപ്പോൾ അതുവരെയും ലേറ്റ് ആകാണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഞാനും ഹസ്ബൻഡും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഒക്ടോബർ പതിനഞ്ച് ഒക്ടോബർ പതിനഞ്ച് എന്നൊരു ഡേറ്റ് ഇങ്ങനെ ഞങ്ങളുടെ മനസ്സിലോട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ അപ്പം ജപമാല ജപമാല പ്രാർത്ഥനയുടെ സമയത്ത് മാതാവിനെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാ വീട്ടിലും പ്രാർത്ഥിക്കുന്നുണ്ട് ജപമാ മാതാവിനെ കൊണ്ടുവന്ന് വെച്ച്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഒക്ടോബർ പതിനെട്ട് എന്നുള്ള ഡേറ്റ് എടുത്തു.
അപ്പം ഈ ഒക്ടോബർ പതിനെട്ട് എന്നുള്ള ഡേറ്റ് എടുത്തപ്പോൾ ഞാൻ മാതാവിനോട് ഒരു കാര്യം പറഞ്ഞോളൂ, മാതാവ് ഈ ഒക്ടോബർ പതിനെട്ടിൽ മാതാവ് ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ എനിക്ക് മാതാവിനെ ഞാൻ റിസൾട്ട് അറിഞ്ഞ സന്തോഷത്തോടെ എനിക്ക് സ്വീകരിക്കാൻ പറ്റണേന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഈ ഒക്ടോബർ പതിനഞ്ച് എന്നുള്ള ഡേറ്റ് വന്നത്. ഞാനിതെൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറയാം എനിക്കും ഈ ഒക്ടോബർ പതിനഞ്ചെന്ന് മനസ്സിലോട്ട് വരുന്നുണ്ട്, പക്ഷേ എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരുന്നപ്പം ഈ ഒക്ടോബർ പതിനാലിന് ഞങ്ങളുടെ റിസൾട്ട് അറിഞ്ഞു, എൻ്റെ പേര് ഇതിലുണ്ടെന്ന് അറിഞ്ഞു, പാസ്സായ ലിസ്റ്റിലുണ്ടെന്ന് അറിഞ്ഞു. ഒക്ടോബർ പതിനഞ്ചിന് മെയിൽ വന്നു, ഒഫീഷ്യലായിട്ട് മെയിൽ വന്നു, നിനക്കവിടെ ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ട്, ബാക്കി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ ബാക്കി പ്രോസസ്സിങ് മാതാവിന് അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഡേറ്റ് നമുക്ക് മനസ്സിലോട്ട് കൊണ്ടുത്തന്ന മാതാവ്. അങ്ങനെ ഞങ്ങൾ അതിന് ഒത്തിരിയേറെ സന്തോഷവും നന്ദിയും മാതാവിന് ഒത്തിരിയേറെ സമർപ്പിച്ചു. പിന്നെ ഞങ്ങൾക്ക് വി എഫ് എസിൻ്റെ പ്രോഗ്രാ പ്രോസസ്സിംഗ് ആയി. വിസ പ്രോസസ്സിങ്ങിന് ഞങ്ങൾ ചെയ്തപ്പോഴത്തേനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒക്ടോബർ നവംബർ ഇരുപത്താറ് എന്നുള്ള ഡേറ്റ് കിട്ടി വി എഫ് എസിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട്, വിസ പ്രോസസ്സിങ്ങിൻ്റെ. മക്കൾക്ക് ഡേറ്റ് കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ ഡൽഹി പോയി വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇരുപത്തിയാറ് കിട്ടി, അപ്പോൾ മക്കൾക്ക് കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഫാമിലിയായിട്ട് പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് മക്കൾക്ക് കിട്ടുന്നില്ലല്ലോ, ഇവരെ തന്നെ നമുക്ക് നിർത്തിയിട്ട് പോകാനും പറ്റത്തില്ല. അപ്പം ഞങ്ങൾ അന്നേരപ്പോഴാണ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൻ്റെ അകത്ത് അച്ഛൻ പറയുന്നത് നിങ്ങളൊരു ഡേറ്റ് ഇട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് കേൾക്കുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, നവംബർ ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഈ ഒരു ഡേറ്റിനുള്ളിൽ ഞങ്ങളുടെ മക്കൾക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഞങ്ങൾ എപ്പോൾ നോക്കുമ്പോഴും ഡിസംബർ ഒമ്പത് ഡിസംബർ പത്ത് അങ്ങനെയൊക്കെ ഡേറ്റാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ നവംബർ ഇരുപത്താറ് തൊട്ട് ഡിസംബർ ഒമ്പത് വരെയൊക്കെ നമ്മൾ ഡൽഹിയിൽ നിൽക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ചിലവുള്ള കാര്യങ്ങളായതുകൊണ്ടും നമുക്കങ്ങനെ നിൽക്കാൻ സാധിക്കാത്തതുകൊണ്ടും ഹസ്ബൻഡിന് ലീവ് എടുക്കാൻ പറ്റാത്തതുകൊണ്ടും നമുക്കത് എത്രയും പെട്ടെന്ന് മാതാവെ ഞങ്ങൾക്ക് നടത്തി തരണേ, ഞങ്ങൾ ഈ നവംബർ ഇരുപത്തേഴ് ഇരുപത്തെട്ട് എന്നുള്ള ഡേറ്റിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ആ ഡേറ്റിൽ ഞങ്ങൾക്ക് പിള്ളേർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി വരെ നോക്കിയിട്ട് ഞങ്ങൾക്ക് പിള്ളേർക്ക് അപ്പോയിൻമെൻറ്റ് ആ ഡേറ്റ് കിട്ടുന്നില്ല. ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് നമ്മൾ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ഞങ്ങളോട് പറഞ്ഞു നിങ്ങളുടെ ഇരുപത്തേഴ് നവംബർ ഇരുപത്തേഴ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, നമുക്ക് പിള്ളേർക്ക് അന്നേരം അപ്പോയിൻമെൻറ്റ് എടുക്കാമെന്ന്. അങ്ങനെ മാതാവ് അതും ഞങ്ങൾക്ക് വളരെ ഒരു അനുഗ്രഹമായിട്ട് തന്നു. അങ്ങനെ ഞങ്ങൾ ഡിസംബർ നവംബർ ഇരുപ ഇരുപത്തേഴിനും ഇരുപത്താറിനും ഡൽഹി വി എഫ് എസ് പോയി അപ്പോയിൻമെൻറ്റ് എടുത്തു. അവിടെയും ഒരു ഇൻ്റർവ്യൂ പോലെ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അന്നേരപ്പോഴെല്ലാം ഞങ്ങൾ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പും മാതാവിനോട് പ്രാർത്ഥിച്ചും കൊന്തച്ചൊല്ലിയും എല്ലാമാണ് പോയിരുന്നത്. അതെല്ലാം ഞങ്ങൾക്ക് വളരെ എങ്ങനെ സാധിച്ചു എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, പക്ഷെ അതെല്ലാം വളരെ നീ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തി തന്നു മാതാവെല്ലാം. ഒത്തിരി ലേറ്റ് ആവുകയോ ഒന്നും ചെയ്യാണ്ട് ഞങ്ങൾക്കെല്ലാം നടത്തി തന്നു. പിന്നെ ഞങ്ങൾ വിസയ്ക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം ഞങ്ങളിവിടെ വന്നു. എൻ്റെ ഉടമ്പടി അപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്തത് അതെൻ്റെ ഉടമ്പടി കഴിഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വന്നു, ഡിസംബർ നാലാം തീയതി ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. അപ്പോൾ ആദ്യത്തെ നിയോഗമായിട്ട് തന്നെ ഞങ്ങൾ വെച്ചു, രണ്ടാമത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഫാമിലിയായിട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളങ്ങനെ പിരിഞ്ഞു നിന്നിട്ടില്ല, മക്കളെ ആയാലും നാട്ടിൽ നിർത്തിയിട്ട് അങ്ങനെ പോകാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഞങ്ങൾക്ക് ഒരുമിച്ച് പോകണമെന്നാണ് മാതാവെ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാനായിട്ട് വിസ വരണേ, ലേറ്റ് ആകാണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നെ വിസ വരണേന്ന് പ്രാർത്ഥിച്ചു. സമയച്ചുരുക്കത്തിന് മാതാവേ ഞാൻ എന്നെ ഞങ്ങളുടെ സാക്ഷിയാക്കി മാറ്റണമെന്ന് ഞാൻ എപ്പോഴും, പ്രത്യക്ഷീകരണ മാതാവേ എന്നെ ഞങ്ങളുടെ സാക്ഷിയാക്കി മാറ്റണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു.
അപ്പം ഡിസംബർ എട്ടാം തീയതിയായി. അതുവരെ ഞങ്ങളുടെ വിസയുടെ കാര്യത്തിൽ ഒരനക്കവും ഇല്ല. പക്ഷേ ബാക്കി ചിലർക്കൊക്കെ വിസ വന്നും തുടങ്ങി. അപ്പം ഞങ്ങളുടെ എന്താ ഒന്നും ഒന്നും ഒരു അനക്കവും വരുന്നില്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഡിസംബർ എട്ടാം തീയതി രാവിലെ ഞാൻ ഹസ്ബൻഡും പറഞ്ഞു, ഇന്ന് മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളല്ലേ, നമുക്ക് മാതാവിനോട് പറയാം, നമുക്കിതൊരു ഗിഫ്റ്റായിട്ട് ഞങ്ങൾക്ക് തരണം, ഞങ്ങളുടെ എല്ലാവരുടെയും വിസ അപ്രൂവ് ആയെന്നുള്ള ഒരു ഗിഫ്റ്റായിട്ട് ഞങ്ങൾക്ക് തരണം മാതാവേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വരെ എല്ലാം ഫോണിൽ മെയിൽ വരുന്നുണ്ടോ മെയിൽ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷെ അന്നേരം ഒന്നും മെയിൽ വന്നില്ല. പക്ഷെ രാത്രി പതിനൊന്നേ മുക്കാലായപ്പം ഞങ്ങളുടെ ഫോണിലോട്ടൊരു മെയിൽ വന്നു. ഡിസംബർ എട്ടാം തീയതി രാത്രി പതിനൊന്നേ മുക്കാലായപ്പോൾ തന്നെ ഞങ്ങൾ അപ്പം ഞങ്ങൾ അന്ന് ഞങ്ങൾ അഞ്ചരയ്ക്ക് അന്ന് പാറൽപ്പള്ളി പെരുന്നാളായിരുന്നു. അപ്പം ഞങ്ങൾക്കന്ന് പാറൽപ്പള്ളി പെരുന്നാളിന് ഞങ്ങൾ പോയി. പോയപ്പോഴത്തേനും രാത്രി ലേറ്റായിട്ടാണ് വന്നത്. അപ്പം ഞങ്ങൾ ഇത് ഉടമ്പടി എടുത്ത ശേഷം ഒരു ദിവസം പോലും ഞങ്ങൾ ജപമാല മുടക്കിയിട്ടില്ല. അപ്പോൾ പതിനൊന്നരയായി വീട്ടിൽ വന്ന് കയറിയപ്പം വീട്ടിൽ വന്ന് കയറിയപ്പം ഞങ്ങൾ പതിനൊന്നര ആയപ്പം ജപമാല ഞങ്ങൾ ചെല്ലിയില്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ പതിനൊന്നര ആയപ്പം ഞങ്ങൾ ജപമാല ചെല്ലാൻ വേണ്ടിയിരുന്നു. അപ്പോഴത്തേനും പതിനൊന്നേ മുക്കാലായപ്പോഴത്തേനും എൻ്റെ ഫോണിലോട്ട് മെയിൽ വന്നു, വിസ അപ്രൂവ് ആകുന്നതിൻ്റെ പ്രോസസ്സിങ് തുടങ്ങുവാന്നും പറഞ്ഞു. ഞാൻ അപ്പോഴത്തേനും ഞങ്ങൾ ജപമാല വളരെ തീക്ഷ്ണമായിട്ട് ചൊല്ലി പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ ഞങ്ങൾക്ക് എല്ലാവർക്കും അപ്രൂവ് ആയി, എനിക്ക് മാത്രമേ അപ്രൂവ് ആയി ആകാനുള്ള ഇത് അപ്ഡേറ്റ് ആകുന്നുള്ളൂ, അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അപ്ഡേറ്റ് ആയി തരണേ, അപ്രൂവലാക്കി തരണേ എന്ന് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം പിന്നെ ഞങ്ങൾ ജപമാല ചൊല്ലി. അത് കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് മണിയായപ്പോൾ കറക്റ്റ് പന്ത്രണ്ട് മണി ആറായപ്പോഴത്തേന് ഞങ്ങളുടെ ഫോണിലോട്ട്, എൻ്റെയും ഫോണിലോട്ട് ഹസ്ബൻഡിൻ്റെ ഫോണിലോട്ട് മെയിൽ വന്നു, വിസ അപ്രൂവായി, നിങ്ങൾക്ക് പോകാം, ഇനി ജനുവരി ഏഴാം തീയതി തൊട്ട് മാർച്ച് വരെ നിങ്ങൾക്ക് എപ്പോൾ വേണേലും ഫിൻലാൻഡിലോട്ട് വരാം എന്നുള്ള രീതിയിൽ വിസ അപ്രൂവായി കിട്ടി. അതൊരു വളരെ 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 ഒരു വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക് മാതാവിൽ നിന്ന് കിട്ടിയത്. സമയച്ചുരുക്കത്തിന് മാതാവ് ഞങ്ങളുടെ കാര്യത്തിൽ, അതായത് ഓഗസ്റ്റിൽ ഞാൻ ഉടമ്പടി എടുത്തേ ഉള്ളൂ. ഈ ഡിസംബർ ഏഴാ ഡിസംബർ എട്ടാം തീയതി ആയപ്പോഴേ മാതാവ് ഞങ്ങൾക്കതിൻ്റെ വിസ അനുവദിച്ച് അനുവദിച്ചു തന്നു. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ. അതുപോലെ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങിയതിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങളുണ്ട്. കുടുംബ പ്രാർത്ഥന മുമ്പോട്ട് കുടുംബ പ്രാർത്ഥന വളരെ സജീവമായിട്ട് ഞങ്ങൾക്ക് ചെല്ലാൻ സാധിച്ചു. പള്ളിയിലാണേലും കുർബാനയിലാണേലും എല്ലാം ഞങ്ങൾക്ക് കുർബാന കൂടുന്നുണ്ടായിരുന്നെങ്കിലും നമുക്ക് അത് അത്രയേറെ വിശുദ്ധിയോടെ നമുക്ക് ഈ ഉടമ്പടി എടുത്ത ശേഷം കൂടാൻ സാധിച്ചു. പിന്നെ ഞങ്ങൾ എന്നും ഡെയിലി ബ്രെഡ് കൂടുമായിരുന്നു. അപ്പോൾ ഡെയിലി ബ്രെഡിൽ അച്ഛൻ ഞാൻ അതിൽ എന്നും കമൻറ്റ് ഇടുമായിരുന്നു, അമ്മേ മാതാവേ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി എനിക്ക് മാറ്റണമേ എന്ന്. അങ്ങനെ എന്നും അത് കൂടുമായിരുന്നു. ഉടമ്പടി ധ്യാനവും ഒരിക്കൽ പോലും ഞാൻ മുടക്കിയിട്ടില്ല, എന്നും അത് കൂടുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത് ഞങ്ങൾ എല്ലാ എല്ലാ ദിവസവും ബൈബിള് വായിക്കും, മുടങ്ങാതെ എല്ലാ ദിവസവും ബൈബിള് വായിക്കാൻ മണിക്കൂർ വായിക്കാൻ തുടങ്ങി. മക്കളെയും കൂടെ കൂട്ടി ഒരുമിച്ച് നല്ല രീതിയിൽ സന്ധ്യാപ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. കുർബാനയിൽ മുടക്കം വരാത്ത തുടങ്ങി. എന്നും പ്രാ ജപമാല മുടക്കാം, ജപമാല എന്നും ചെല്ലാൻ തുടങ്ങി. ജപമാല കൈപിടിച്ച് ചെല്ലുമ്പോൾ നമുക്കൊരു വളരെ വലിയൊരു ശക്തിയാണ് നമ്മുടെ കൂടെ കിട്ടുന്നത്. പിന്നെ പിന്നെ മറ്റുള്ളവരെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം സഹായിക്കാൻ പറ്റി. ഉടമ്പടി ഇത് കൃപാസന പത്രമാണെങ്കിലും ഞാൻ ഒമാനിലോട്ട് അവിടെ ഇവിടുന്ന് വരുത്തി, നാട്ടിൽ നിന്ന് വരുന്നവരിൽ നിന്ന് വരുത്തി അവിടെ ഞങ്ങൾ വിതരണം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തു.
കാരുണ്യപ്രവർത്തികളായിട്ട് മറ്റുള്ളവരെ ഒത്തിരിയേറെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞങ്ങളെ സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയ ഈ അനുഗ്രഹത്തിന്, വലിയ വലിയ ഒരു അനുഗ്രഹത്തിന്, അമ്മ തന്ന ഈ വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങൾ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പം നമുക്ക് ഇതുവരെ സത്യം പറഞ്ഞാൽ ഉടമ്പടി എടുത്ത ശേഷം നമുക്കങ്ങനെ ഒരു അസുഖങ്ങളാൽ നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ കുഞ്ഞുമക്കളാണേലും അല്ലെങ്കിൽ എല്ലാ ദിവസവും അവർക്ക് പനിയും ജലദോഷവുമാണ്. പക്ഷേ ഈ ഉപ്പിട്ട് നമ്മളവർക്ക് വെള്ളം കൊടുക്കാനും തേൻ കൊടുക്കാനും ഈ വിശ്വാസ പ്രമാണം ചൊല്ലി തേൻ കൊടുക്കാനും ഒക്കെ തുടങ്ങിയ ശേഷം അവർക്ക് അങ്ങനെ അസുഖങ്ങൾ വരുന്നേയില്ല. ചെറിയൊരു ജലദോഷം വരും, പക്ഷെ നമ്മൾ അപ്പോൾ തന്നെ തേൻ കൊടുക്കും. അവരുടെ എല്ലാ അസുഖങ്ങളും അതോടെ തന്നെ അവർ ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ പോകേണ്ടതായ സാഹചര്യം പോലും ഇല്ലാണ്ടായി ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെയും തേൻ കൊടുക്കാൻ തുടങ്ങിയതിൻ്റെയും ഫലമായിട്ട്. ഇത്രയേറെ അനുഗ്രഹം തന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചതിന് ഇനിയും ഞങ്ങൾക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ വന്ന് ഇനിയും ഞങ്ങൾ സാക്ഷ്യം പറയാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എസക്കിയേൽ മുപ്പത്തിയേഴ് ആറ്. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നിങ്ങൾ അറിയും. ജോസ്ന എമ്മാനുവേൽ എന്ന ഈ സഹോദരിയും കുടുംബവും വലിയ സന്തോഷത്തോടുകൂടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഓൺലൈൻ ഉടമ്പടിയിലൂടെയും തീർത്ഥാടന ഉടമ്പടിയിലൂടെയും ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. വിശ്വാസം എത്ര കണ്ട് ജീവിതത്തിൽ അനുഭവതലത്തിൽ മാറി എന്ന് ഈ കുടുംബം വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നതിലല്ല, എങ്ങനെയെങ്കിലും ജീവിക്കുന്നതിലല്ല, ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കുവാനും അമ്മ മാതാവിൽ ആശ്രയിച്ച് ശരണപ്പെടുവാനും ഈ കുടുംബത്തിന് ഈ നാളുകളിൽ നൽകിയ സവിശേഷമായ സംരക്ഷണത്തെയും അത്ഭുതകരമായി ഏറെ നാളായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന പരിശ്രമിച്ചു കൊണ്ടിരുന്ന ആ ഒരു വിദേശ യൂറോപ്യൻ രാജ്യത്തിലേക്കുള്ള ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ സുന്ദരമായി സുഗമമായി ഈ കുടുംബത്തിന് ഈ ചുരുങ്ങിയ നാളുകളിൽ ചുരുങ്ങിയ ദിവസങ്ങളിൽ അമ്മ മാതാവ് ഒരുക്കിക്കൊടുത്തതിൻ്റെ സന്തോഷമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മകൾ പറഞ്ഞു, ഏറെ വർഷങ്ങളുടെ ജോലി എടുക്കാത്തതിൻ്റെ ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലേക്കും ജോലിക്ക് പോകുവാൻ നോക്കിയിട്ട് നിരന്തരമായ തടസ്സങ്ങളുമായിരുന്നു. മറ്റുള്ളവർ പറഞ്ഞു കേട്ടാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും അറിഞ്ഞ നാളുകളിൽ ആദ്യം ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയറിലൂടെയും പിന്നീട് ഓൺലൈൻ ഉടമ്പടിയിലൂടെയും ജീവിത വിഷയങ്ങളെ വിദേശത്തേക്ക് പോകുവാനുള്ള പരിശ്രമത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. എന്നാൽ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഈ നിയോഗങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത നാൾ മുതൽ എന്നും അമ്മ സന്ദേശങ്ങളിലൂടെ ജീവിതത്തെ വഴി നടത്തിയതാണ് മകൾ സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ പതിനഞ്ച് എന്നൊരു തീയതി കുടുംബത്തിന് ലഭിച്ചത്, ഭാര്യയ്ക്കും ഭർത്താവിനും ലഭിച്ചത് രണ്ടുപേരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്താണ് തീയതിയുടെ അർത്ഥമെന്നവർക്ക് മനസ്സിലായില്ല. എന്നാൽ അമ്മയുടെ അരികിൽ ഒരു പ്രാർത്ഥന നിരന്തരം കൊടുത്തിരുന്നു. ഒക്ടോബർ പതിനെട്ടിന് അമ്മ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിൽ വരുന്നതിന് മുമ്പ് സന്തോഷത്തോടു കൂടി അമ്മയെ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് മകളതാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഒക്ടോബർ പതിനഞ്ചിന് ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് ക്ലിയറായി കിട്ടുന്നതിൻ്റെ എല്ലാ വഴികളും അമ്മ മാതാവ് ഒരുക്കി തന്നു. അതോടൊപ്പം തന്നെ വിസ പ്രോസസ്സിന് വേണ്ടി വി എഫ് എസിന് വേണ്ടി പോകുവാൻ അമ്മ വഴിയൊരുക്കി തന്നു. അത് മക്കൾക്ക് വേണ്ടത് ശരിയാവുന്നില്ലായിരുന്നു. എന്നാൽ അതും ആ നവംബർ മാസം അവസാനം ഇരുപത്തിയേഴാം തീയതി അവിടെ ചെന്ന് മക്കളുടേതുൾപ്പെടെ എല്ലാവരുടെ വിസ പ്രോസസ്സിൻ്റെ കാര്യങ്ങൾ അവിടെ നിർവഹിക്കുവാനായിട്ട് അമ്മ സാഹചര്യം ഒരുക്കി തന്നു. വീണ്ടും രണ്ട് മാസത്തിനുള്ളിൽ വിസ വരുമെന്നാണ് അറിയിപ്പ് കിട്ടിയത്. അപ്പോൾ ഇന്ത്യക്ക് വീണ്ടും ഒരു ആറുമാസം കൂടി നീണ്ടുപോകുവാൻ സാധ്യതയുണ്ട്. അതാണ് അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അമ്മ മാതാവെ, സാധിക്ക സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ വിഷയം ഏറ്റവും നേരത്തെ നൽകുവാൻ തക്കവിധം സഹായിക്കണമെന്ന് സഹോദരി സൂചിപ്പിക്കുന്നുണ്ട്. ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഉടമ്പടി ജീവിക്കുവാൻ കുടുംബം ഒരുമിച്ച് നിരന്തരം ശ്രദ്ധ പതിച്ചിട്ടുണ്ട്. അത് ജപമാല പ്രാർത്ഥനയിലാണെങ്കിൽ, വിശുദ്ധ കുർബാനയിലാണെങ്കിൽ, ഉപവാസത്തിലാണെങ്കിൽ, ദൈവവചന പാരായണത്തിലാണെങ്കിൽ എല്ലാം അമ്മ മാതാവിനോട് ചേർന്ന് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനും കുടുംബത്തിൽ പ്രഥമ സ്ഥാനം ഈശോയ്ക്കും അമ്മയ്ക്കും കൊടുത്തുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുവാനും നിരന്തരം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ എട്ടാം തീയതി അത് അമ്മ മാതാവിൻ്റെ തിരുനാൾ ദിനം അതാഗ്രഹിച്ച് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ തിരുനാൾ സമ്മാനമായി ഞങ്ങൾക്ക് ഞങ്ങളുടെ വിസയുടെ കാര്യം നൽകിയാൽ സന്തോഷമാണെന്ന്. അമ്മയുടെ മക്കൾക്കെടുത്ത സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ചോദിക്കുന്നത്. ഉടമ്പടിയിലായിരിക്കുന്നവരെപ്പോഴും അമ്മയോട് അടയാളങ്ങൾ ചോദിക്കാറുണ്ട്, സമ്മാനങ്ങൾ ചോദിക്കാറുണ്ട്, ബർത്ത്ഡേ ഗിഫ്റ്റ് ചോദിക്കാറുണ്ട്. അത് ഉടമ്പടി ക്ലിയർ ആണോ, അതൊക്കെ അനുവദിച്ച് കിട്ടുന്നത് ഓരോരുത്തരും സാക്ഷ്യപ്പെടുത്താറുമുണ്ട്. മക്കൾ പറയുന്നുണ്ട്, അന്ന് വൈകുന്നേരം വരെ ഇങ്ങനെ മെയിൽ വരുന്നുണ്ടോ എന്ന് പരിശോധിച്ചു കൊണ്ടിരുന്നു, ഒന്നും നടന്നില്ല. പാറയിൽപ്പള്ളിയിൽ മാതാവിൻ്റെ തിരുനാൾ കൂടാൻ ഒരുമിച്ച് പോയി. അവിടെ തിരുനാളൊക്കെ പങ്കുചേർന്ന് പ്രാർത്ഥിച്ച് രാത്രി വൈകി വന്നു. പതിനൊന്നരയായപ്പോഴും മക്കൾ പറഞ്ഞു, നമുക്ക് കൊന്ത ചൊല്ലിയിട്ട് കിടക്കാമെന്ന്. അങ്ങനെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആ രാത്രി പതിനൊന്നരയ്ക്ക് ജപമാല ചൊല്ലുന്നു. സാധാരണ നമുക്ക് ഒരു തിരുനാളോ നല്ല കാര്യമോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കുടുംബ പ്രാർത്ഥന ഒഴിവാക്കാറുണ്ട്. പക്ഷെ ഉടമ്പടി എടുക്കുന്നവർക്ക് ഈ മജ്ജയും മാംസവും വെച്ച വിശ്വാസത്തിലേക്ക് ജീവിതം മാറുന്നത് കാണാൻ പറ്റും. കേവലം ഒരു വിശ്വാസിയായിട്ടല്ല, ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് ദൈവത്തിന് വേണ്ടി സമയം കൊടുക്കുവാൻ സന്നദ്ധതയുള്ള ജീവിതമായി നമ്മുടേത് മാറിക്കൊണ്ടിരിക്കും. അതാണ് എസെക്കിയേൽ പ്രവാചകന്റെ വാക്കുകളിൽ നമ്മൾ കേട്ടത്. അവിടെ ചർമ്മം പൊതിയുന്ന, മാംസം വെച്ച് പിടിപ്പിക്കുന്ന, മജ്ജ വെച്ച് പിടിപ്പിക്കുന്ന, ജീവൻ ലഭിക്കുന്ന ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കും.
എന്തെങ്കിലും ചെയ്യുവാൻ വേണ്ടി ചെയ്യുന്നതായിട്ടല്ല, മറിച്ച് എന്തുകൊണ്ട് ചെയ്യുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മൾ വ്യാപരിക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കും. സഹോദരി സൂചിപ്പിച്ചു, ജപമാല ചൊല്ലി ഏതാണ്ടൊരു പകുതി എത്തുമ്പോൾ പതിനൊന്നേ മുക്കാലാകുമ്പോൾ ആദ്യത്തെ ഇമെയിൽ വന്നു. അത് വിസ പ്രോസസ്സിൻ്റെ ആ വിസ വരുന്നതിന് വേണ്ടിയുള്ള ഇൻറ്റിമേഷൻസ് ആയിരുന്നു. അത് പന്ത്രണ്ട് മണിയാകുമ്പോൾ അതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് വിസ റെഡിയായി അത് കരങ്ങളിലേക്ക് നൽകപ്പെടുകയാണെന്ന് മെയിലാണ് രണ്ടു പേർക്കും, ഭാര്യയ്ക്കും ഭർത്താവിനും ഫാമിലി വിസ അനുവദിച്ചുകൊണ്ട് അവരുടെ ആ കാര്യങ്ങളെല്ലാം പ്രൊസീജിയർ പൂർത്തീകരിച്ച് അമ്മ മാതാവ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. എട്ടാം തീയതി അമ്മയോട് ചോദിച്ചു. എട്ടാം തീയതി തീരുന്നതിന് മുമ്പ് അവരുടെ കരങ്ങളിൽ വിസയുടെ കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുത്ത് അമ്മ മാതാവ് സന്ദേശം നൽകുന്നുണ്ട്, ജനുവരി ഇൻടേക്കിൽ തന്നെ നിങ്ങൾക്ക് ഫിൻലാൻഡിലേക്ക് വരാമെന്ന്. പ്രിയമുള്ളവരെ, കഴിവുകൊണ്ടല്ല നേടിയെടുത്തത്. അവരുടെ നിരന്തരമായ പരിശ്രമങ്ങൾ ഏറെ തവണ പരാജയപ്പെടുമ്പോൾ ഉടമ്പടിയിൽ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമായി കുടുംബത്തിന് മാറ്റിക്കൊടുക്കുകയാണ്. അതിൻ്റെ സന്തോഷമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. ഉടമ്പടി എപ്പോഴും ഭാരങ്ങൾ ലഘൂകരിച്ചു തരും, സാധ്യതകൾ തുറന്നു തരും, തടസ്സപ്പെട്ട് കിടക്കുന്നത് മാറ്റിത്തരും. നമ്മുടെ ജീവിതത്തിന് മേൽഗതിക്കുള്ള വഴികൾ നമുക്കെപ്പോഴും ചൂണ്ടിക്കാണിച്ചു തന്ന് ഞാൻ കൂടെയുണ്ടെന്ന് അമ്മയുടെ സംരക്ഷണം അനുഭവിക്കുവാൻ നമ്മളെ എപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഏറെ ക്ലേശമുള്ള തടസ്സങ്ങളിൽ നിന്ന് ജീവിതം സുഗമ സുഗമമായി സുരക്ഷിതമായി ആഗ്രഹിച്ചിരുന്ന യൂറോപ്യൻ രാജ്യത്തിലേക്കുള്ള മൈഗ്രേഷൻ അതിൻ്റെ എല്ലാ വഴികളും തുറന്നുകൊടുത്ത് ഈ കുടുംബത്തെ അനുഗ്രഹിച്ചുവെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. അമ്മയുടെ കരങ്ങളിൽ വിശ്വാസത്തോടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കാം, വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിക്കാം. അമ്മ നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ അനുഗ്രഹമായി ഈശോയിൽ നിന്ന് നേടിത്തരും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.